ഉണ്ട്.
എവിടെ? ഡാഡി ഉള്ളിലേക്ക്.
പേരൊക്കെ പേരൊരെണ്ണം പേരൊരെണ്ണം കണ്ടു വെച്ചിട്ടുണ്ട്.
കുഞ്ഞാവ പുറകിൽ നിൽപ്പുണ്ട് അല്ലേ?
എന്താ അതേത്?
എന്ത് പേര്?
ഇപ്പൊ പറയൂല.
അത് പിന്നെ പറയും.
അതാര്യന്റെ?
ഇനി ഇത് കുട്ടിയാന്നറിഞ്ഞാലല്ലേ.
അതങ്ങ് പരിചയപ്പറ്റി പരിചയമാക്കി കൊടുക്കും.
ബോയിന്റെ നെയിമും ഗേളിന്റെ നെയിമും വേണം.
ആൺകൊച്ചാണ് ഇനി.
ആൺകൊച്ചാണോ?
ആ.
നീ ഉറപ്പിച്ച?
അല്ല, ആണ്.
ഇപ്പൊ അറിയാൻ പറ്റൂലല്ലോ.
എല്ലാരും പറ്റും അഞ്ഞൂറ്.
എന്നെ ഏൽപ്പിച്ചാ മതി.
അതെ,
ആറ് മാസത്തെ.
അവനെ വിളിക്ക്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേ.
അനുഗ്രഹത്തിന്റെ ഇരുപത്തി ആറ് വർഷങ്ങൾ ഓർത്ത് നന്ദി പറയുന്നു. ദൈവം യോഗ്യതയിൽ മനുഷ്യൻ വേർപെടുത്തായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ കയറ്റിറക്കങ്ങളിലും ചേർന്ന് നിൽക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ശുശ്രൂഷ ചെയ്യാനും മക്കളെ വളർത്താനും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ദൈവാനുഗ്രഹത്താൽ നിറവേറ്റിക്കൊണ്ടിരിക്കാനും കൃപ തന്നതിന് സ്തുതിക്കുന്നു. മരണം മൂലം വേർപെട്ടുപോയ അപ്പച്ചനും അമ്മച്ചിക്കും പെങ്ങൾ ഷീനയ്ക്ക് വേണ്ടി അലർജോനും എല്ലാം മരിച്ചവർക്കും ഞങ്ങളുടെ മരണമടഞ്ഞ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ഇന്നേ ദിവസം ജന്മദിനം, ആണ്ട്, അടിയന്തരങ്ങൾ, എല്ലാ വിവാഹ വാർഷികങ്ങൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണേ. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലും കുടുംബാംഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഇന്ന് മധ്യസ്ഥ കടന്നു വരുന്നവരെ അനുഗ്രഹിക്കണമേ. നാളത്തെ ശുശ്രൂഷ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്നേറ്റവരെയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ എല്ലാം അനുഗ്രഹിക്കണമേ. ആശംസകൾ നേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുടെ മേലും കരുണയായിരിക്കണേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേ.
പണ്ട് നമ്മ എല്ലാവർക്കും സ്തുതി കൊടുക്കും, ഇപ്പൊ നമ്മ പരസ്പര സ്തുതി കൊടുക്കും.
പരസ്പര ശ്രദ്ധ.
മുറിച്ചോ.
അപ്പൊ ആയിക്കോട്ടെ, ആ രണ്ടുപേരും കൂടി അങ്ങോട്ട്
പാട് പാട്
ഏതാ പാട്ട്?
ആഘോഷപൂർവ്വം കട്ട് ചെയ്യുന്നു.
അതെ, ഇവക്കടെ ബർത്ത്ഡേക്ക് ഞാൻ കയറി ചാടി കട്ട് ചെയ്തതിന്റെ ഒരു ഫൗള് കിടപ്പുണ്ട് പണ്ട് വർത്താനത്തിന്റെ തിരക്കിനോട്.
ആ പിടിക്ക്, രണ്ടുപേരും കൂടി പിടിച്ച കട്ടി.
പാടി.
അതെ,
തല
Happy wedding anniversary, happy anniversary, happy wedding anniversary, happy wedding anniversary.
ആ cake കൊരിയട്ടെ. ആ ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. anniversary.
വേണ്ട, ഒരല്പം അത് തന്നെ അങ്ങോട്ട് മേടിച്ചത്.
കുറച്ച് വെച്ചാൽ ഷുഗർ അല്ലേ?
അപ്പൊ ഓക്കെ.
ടിഷ്യൂ ഇല്ലേ?
എന്റെ മുഖം കിട്ടൂലല്ലോ.
ടിഷ്യൂ ടിഷ്യൂ
ദേ അവിടെ ബാക്കിൽ,
അങ്ങോട്ട് നീ.
ടിഷ്യൂ
അവിടെ ആ ടീ
ആ, ഓക്കെ.
ടിഷ്യൂ അവിടെ ഉണ്ട് പുറകില് ബ്രദറെ.
സ്നേഹ തല്ല, സ്നേഹ മുമ്പിന്ന് പറഞ്ഞു.
എനിക്ക് വെക്കുന്നവർ ഒരല്പം വെച്ചാൽ മതി.
കുഴപ്പമില്ല, കാരമൽ കഴിക്കണം.
അമ്മക്കും കുഞ്ഞിനും കൂടെ ഉള്ളതാ, വലിയ കഷ്ണം വെച്ചേക്കാം.
ഇതാണ്.
മുഖം കണ്ടില്ല.
ആണോ? എനിക്കറിയില്ല, ക്രീമില്ലല്ലോ.
ചെല്ലേ മോളിയല്ലേ.
കുറച്ച്.
ഏ കുടിച്ചാ
മുഖം കാണില്ല സ്ലൈസിന്റെ.
ഏ, അത് തിരിച്ചു വായിക്കാം തന്ന.
തന്ന്
ഉം.
തന്നത് ചെലവിട്ട്
ഉം.
അധികം ഷുഗർ കഴിക്കരുത്.
കുറച്ച് കഴിച്ചാൽ മതി അല്ലേ?
വാ.
എനിക്കതല്ല വലുതായി.
വാ വാ വാ. Happy wedding anniversary.
തൊണ്ടയിലേക്ക് കേക്ക് കഴിക്കാം.
തണുപ്പില്ല, തണുപ്പില്ല, തണുപ്പില്ല. കഴിക്കേ. കഴിക്കും.